പെരിന്തൽമണ്ണ താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിൽ പുതിയ 60 ബസ് റൂട്ടുകൾ അനുവദിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച ജനകീയ സദസ്സിൽ ആവശ്യം. നജീബ് കാന്തപുരം എംഎൽഎ ജനസദസ്സ് ഉദ്ഘാടനം ചെയ്തു. മഞ്ഞളാംകുഴി അലി എംഎൽഎ മുഖ്യപ്രഭാഷണവും നടത്തി.
പെരിന്തൽമണ്ണ താലൂക്കിലെ ഗ്രാമപ്രദേശങ്ങളിലെ പൊതുഗതാഗത സൗകര്യം മെച്ചപ്പെടുത്താൻ പുതിയ 60 ബസ് റൂട്ടുകൾ അനുവദിക്കണമെന്ന് മോട്ടോർ വാഹന വകുപ്പ് സംഘടിപ്പിച്ച ജനസദസ്സിൽ ആവശ്യമുയർന്നു. നഗരസഭാ കോൺഫറൻസ് ഹാളിലാണ് യോഗം നടന്നത്. നജീബ് കാന്തപുരം എംഎൽഎ ജനസദസ്സ് ഉദ്ഘാടനം ചെയ്തു. പൊതുഗതാഗതം ശക്തിപ്പെടുത്തുന്നതുവഴി സ്വകാര്യ വാഹനങ്ങളുടെ ഉപയോഗം പരമാവധി കുറയ്ക്കാനാവുമെന്നും അതുവഴി നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും നജീബ് കാന്തപുരം എംഎൽഎ അഭിപ്രായപ്പെട്ടു. പൊതുഗതാഗത സംവിധാനം മെച്ചപ്പെടുത്താനും ഇക്കാര്യത്തിൽ പൊതുനയം രൂപീകരിക്കാനും സർക്കാർ നേരിട്ട് സംഘടിപ്പിക്കുന്ന ജനസദസ്സ് സഹായമാകുമെന്നും എംഎൽഎ പറഞ്ഞു.
പലതരത്തിലുള്ള സാധ്യതകളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് നമ്മുടെ എല്ലാവരുടെയും ഗ്രാമപ്രദേശങ്ങളിലൂടെയുള്ള ഒരു ബസ് സർവീസ് വർദ്ധിപ്പിക്കുകയാണെങ്കിൽ അത് കൂടുതലായും കെഎസ്ആർടിസിയേക്കാളും പ്രൈവറ്റ് ബസ്സുകൾക്ക് അവസരം കൊടുക്കാനാണ് സർക്കാരും ആഗ്രഹിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആർടിഒ ആ കാര്യം വിശദീകരിച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള ഒരു സാഹചര്യത്തെ പരമാവധി നമുക്ക് എങ്ങനെ ഉപയോഗപ്പെടുത്താൻ സാധിക്കും? ഇപ്പൊ നമ്മുടെ നാട്ടില് എത്രയോ സാധാരണക്കാരായ ആളുകൾ ഇപ്പൊ പെരിന്തൽമണ്ണയിലേക്ക് കണക്ട് ചെയ്യാവുന്നതിനെ കുറിച്ച് മുസ്തഫ നേരത്തെ പറയണ്ടായി. നമ്മളിനി പെരിന്തൽമണ്ണയിലേക്ക് കണക്ട് ചെയ്താലും ഇല്ലെങ്കിലും വാഹനങ്ങൾ അനിവാര്യമാണ്, വാഹന സർവീസ് അനിവാര്യമാണ്, ബസ് സർവീസ് അനിവാര്യമാണ്. അപ്പൊ അതിനുള്ള ഒരു മുന്നൊരുക്കം എന്ന നിലയിലും ജനങ്ങളിൽ നിന്ന് അതിന്റെ അഭിപ്രായം രൂപീകരിച്ചുകൊണ്ട് നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകാം എന്നതിനെക്കുറിച്ചും ആലോചിക്കാനുള്ള ഒരു മീറ്റിംഗാണ്.
ആവശ്യമുള്ള റൂട്ടുകൾ കണ്ടെത്തുകയും ആ റൂട്ടുകളിൽ പുതിയ സർവീസ് പ്രായോഗികമായി നടപ്പിലാക്കുകയും ചെയ്യണമെന്ന് ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തിയ മഞ്ഞളാംകുഴി അലി എംഎൽഎ പറഞ്ഞു. പുതിയ റൂട്ടുകൾ തുടങ്ങുകയും പിന്നീടത് നിർത്തുകയും ചെയ്യുന്ന അവസ്ഥയുണ്ടാകാത്ത വിധം കാര്യക്ഷമമായി നടപ്പിലാക്കണമെന്നും മഞ്ഞളാംകുഴി അലി എംഎൽഎ ആവശ്യപ്പെട്ടു.
ഇതൊക്കെ നമ്മൾ ആവശ്യങ്ങളാണ്, ഇത് നിർബന്ധമായിട്ടും വേണമെന്നുള്ള ആഗ്രഹം നമുക്കുണ്ട് തന്നെ. പക്ഷേ അതിലെനിക്ക് പറയാനുള്ളത്, ഇന്നൊന്നാണ് തുടങ്ങി നാളെ നിർത്താൻ പാടില്ല. അത് ശരിക്കും നമ്മൾ പഠിച്ച് മനസ്സിലാക്കി കൊണ്ട് തന്നെയാണ് വേണ്ടത്. അല്ലാതെ ഇതൊരു പ്രഹസനമായിട്ട് മാറും. നമ്മൾ കുറേ ആൾക്കാർ കൂടി എന്നിട്ട് നമ്മൾ സംസാരിച്ചു, നമ്മളതൊരു റൂട്ട് തുടങ്ങി, അല്ലെങ്കിൽ ഒരു 5 എണ്ണം തുടങ്ങി, ഒരു 10 എണ്ണം തുടങ്ങി, ഒരു മാസം കഴിഞ്ഞാൽ ഒരു 15 ദിവസം കഴിഞ്ഞാൽ ഇത് മുതലാവില്ല എന്ന് പറഞ്ഞിട്ട് നിർത്തുന്ന ഒരു രീതിയിലേക്ക് പോകണം. നമ്മളെ RTOമാരും അവരെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് സംസാരിച്ച് ജനപ്രതിനിധികളും എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് തീരുമാനിച്ചിട്ടായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലാതെ ഇന്നാണ് തുടങ്ങി നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നാളെ അത് പിന്നെ വീണ്ടും ഇല്ലാതാകുമ്പോൾ വീണ്ടും ജനപ്രതിനിധികൾക്കായിരിക്കും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ വരും. അന്ന് തുടങ്ങി ഇങ്ങോട്ട് നിങ്ങൾ ചെയ്തില്ല എന്തോന്നൊക്കെ പറഞ്ഞിട്ട് ആൾക്കാർ സംസാരിക്കുമ്പോൾ നമുക്കതിന് മറുപടി പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
ഗ്രാമീണ മേഖലകളിൽ ജനങ്ങൾ നേരിടുന്ന യാത്രാ ദുരിതം ജനപ്രതിനിധികളും പൊതുജനങ്ങളും ജനസദസ്സിൽ ഉന്നയിച്ചു. നിർത്തലാക്കിയ റൂട്ടുകൾ പുനഃസ്ഥാപിക്കാനും ആവശ്യമുയർന്നു. ഓൺലൈൻ വഴിയും പുതിയ റൂട്ടുകൾ സമർപ്പിക്കാൻ പൊതുജനങ്ങൾക്ക് അവസരം നൽകിയിരുന്നു. ആവശ്യങ്ങൾ സൂക്ഷ്മമായി പരിശോധിച്ച ശേഷം സെപ്റ്റംബർ 1-നകം തന്നെ റിപ്പോർട്ട് സമർപ്പിക്കുമെന്ന് ആർടിഒ PA Naseer അറിയിച്ചു. പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി അധ്യക്ഷത വഹിച്ചു.
ജനങ്ങൾക്കിടയിൽ നിന്ന് വന്നതിന്റെ ഭാഗമായിട്ട് ഇത്തരം ഒരു സംവിധാനം തീരുമാനിച്ചു. അത് നമ്മൾ എത്രത്തോളം നമ്മളെ നാട്ടിൽ പ്രായോഗികമാണ് എന്ന ഒരു കാര്യം പരിശോധിക്കുകയാണ് പ്രാഥമികമായിട്ടുള്ളത്. അത്ഭുതകരമായിട്ടുള്ള അഭൂതപൂർവമായിട്ടുള്ള പ്രതികരണമാണ് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതിനോടുണ്ടായിട്ടുള്ളത്. ഇത് അനൗൺസ് ചെയ്ത സമയം മുതൽ ആളുകളുടെ കോളുകൾ വന്നുകൊണ്ടേയിരിക്കും. എന്താണ് ആ കാര്യം? പിന്നെ ഞങ്ങളവിടേക്കൊരു ബസ് വേണമല്ലോ, ഞങ്ങളവിടെയുള്ള നിലവിലുള്ള ബസ് റൂട്ടിലെ സമയം മാറ്റണമല്ലോ, പിന്നെ ഇപ്പൊ പോകുന്നതിനേക്കാൾ ഗുണപരമാകും മറ്റു സ്ഥലങ്ങളിലൂടെ പോയാൽ, അങ്ങനെ സമ്മിശ്രമായ വലിയ പ്രതികരണം എനിക്ക് വ്യക്തിപരമായിട്ട് പല ആളുകളിൽ നിന്നുണ്ടായിട്ടുണ്ട്.
ജോയിന്റ് RTO M Ramesh വിഷയാവതരണം നടത്തി. Perinthalmanna Block Panchayat President Advocate A K Mustafa, Mankada Block Panchayat President T Abdul Kareem, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ C Sukumaran, P Soumya, C M Mustafa, Reshmi Sasikumar, motor vehicle inspector Muhammad Shafeeq എന്നിവർ സംസാരിച്ചു. മുനിസിപ്പൽ കൗൺസിലർമാർ, പഞ്ചായത്ത് അംഗങ്ങൾ, സ്വകാര്യ ബസ് ഉടമകളുടെ സംഘടനാ ഭാരവാഹികൾ, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, തൊഴിലാളി സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവരെ പങ്കെടുപ്പിച്ചാണ് ജനകീയ സദസ്സ് സംഘടിപ്പിച്ചത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.